യൂട്യൂബ് പ്രേക്ഷകരുടെ ഇഷ്ടകുടുംബമാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. ആ കുടുംബത്തിലെ ഓരോരുത്തരെയും മലയാളികൾക്ക് സുപരിചിതമാണ്. സംഗീത അനിൽകുമാർ ദമ്പതികളും അവരുടെ നാല് മക്കളും മരുമകനും കൊച്ചുമകളും അടങ്ങുന്നതാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. വീട്ടിലെ ഓരോ വിശേഷങ്ങളും യൂട്യൂബിലൂടെയും റീലുകളിലൂടെയും അവർ പങ്കുവെക്കാറുണ്ട്. സന്തോഷമായാലും സങ്കടമായാലും അവരുടെ എല്ലാ നിമിഷങ്ങളും യൂട്യൂബിൽ കാണാൻ സാധിക്കും. എന്നാൽ മൂത്ത മകൾ അഞ്ജന അനിലിന്റെ വിവാഹത്തിന് പിന്നാലെയാണ് ഈ കുടുംബം മലയാളികൾക്കിടയിൽ ഏറെ സുപരിചിതരായത്. പൊന്നുവിന് ആദ്യം വിവാഹം നിശ്ചയിച്ചിരുന്നു. എന്നാൽ മാതാപിതാക്കളെ എതിർത്ത് തനിക്കിഷ്ടപ്പെട്ട ആളിനെ അവൾ ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. ഇതിൽ കുടുംബക്കാർക്ക് വളരെയധികം വിഷമമുണ്ടാവുകയും അവരും പൊന്നുവും തമ്മിൽ ഏറെക്കാലം വേർപിരിഞ്ഞ് കഴിയുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ വിവാഹവും പിന്നീട് നടന്ന വിവാദങ്ങളും ഏറെ ശ്രദ്ധയും നേടിയിരുന്നു. പിന്നീട് പൊന്നുവിനെയും ഭർത്താവിനെയും സ്നേഹത്തോടെ കുടുംബം സ്വീകരിക്കുകയും ചെയ്തു. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ പൊന്നുവിന് ഒരു മകളുണ്ട്. സന്തോഷകരമായി പോയിക്കൊണ്ടിരിക്കെയാണ് സമൂഹമാധ്യമങ്ങളിൽ ഈ കുടുംബം വീണ്ടും നിറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ മകളായ നന്ദന എന്ന കുഞ്ഞന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. നന്ദന തന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ ആരാധകരുടെ ചോദ്യങ്ങളും സംശയങ്ങളും ഉയരുകയായിരുന്നു. വളരെ ആർഭാടത്തോടെയായിരുന്നു കുഞ്ഞന്റെ വിവാഹ നിശ്ചയം നടന്നത്. എന്നാൽ വിവാഹത്തിന് വേണ്ട ആരവങ്ങളോ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളെയോ കാണാതെ വന്നതോടെയാണ് സമൂഹമാധ്യമങ്ങളിൽ ഇവരുടെ കുടുംബം വീണ്ടും ചർച്ചാവിഷയമായത്. കുഞ്ഞന്റെ വിവാഹവും ഒളിച്ചോട്ടമായിരുന്നോ എന്ന തരത്തിലും ചില വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ വീട്ടുകാർ വളരെ സന്തോഷത്തോടെ നടത്തിയ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ എന്താണ് സംഭവിച്ചതെന്നും മാതാപിതാക്കൾക്ക് ഈ വിവാഹത്തിൽ താൽപര്യം കുറയാൻ കാരണമെന്താണെന്ന് അടക്കം ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് അവരുടെ യൂട്യൂബിലേക്കുള്ള ആളുകളെ കൂട്ടാനുള്ള തന്ത്രമാണെന്നും മക്കളെ ഒളിച്ചോടാൻ കുടുംബം തന്നെയാണ് പ്രേരിപ്പിക്കുന്നതെന്നും വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കുഞ്ഞന്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും ഉത്തരവാദിത്തം കൂടിയപ്പോൾ ഉണ്ടായ മാറ്റമാകാമെന്നും മാത്രമാണ് കുടുംബം പറയുന്നത്. വിവാഹത്തെക്കുറിച്ച് കുടുംബം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എല്ലാ കുടുംബത്തിലും അച്ഛനമ്മമാർ തമ്മിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഞങ്ങൾക്കിടയിലും ഉള്ളൂവെന്നാണ് അവരുടെ അമ്മയായ സംഗീത കഴിഞ്ഞ ദിവസം പറഞ്ഞത്.